നമസ്കാരം. കോഴിക്കോട് വാളൂരിൽ കുറുങ്കുടി മീത്തൽ അനു എന്ന യുവതിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്. മൃതദേഹത്തിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് വീട്ടുകാർ പരാതിപ്പെട്ടതോടെ മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമാണെന്ന സംശയം ശക്തമാവുകയാണ്. എന്നാൽ ചില നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടിയതായും റിപ്പോർട്ടുണ്ട്. ഇരിങ്ങണ്ണൂരിൽ നിന്ന് വാഹനത്തിൽ എത്തുന്ന ഭർത്താവിനൊപ്പം ആശുപത്രിയിൽ പോകാനായി മുളിയങ്ങലിലേക്ക് കാൽനടയായിട്ടാണ് വീട്ടിൽ നിന്ന് അനു പുറപ്പെട്ടത്. പിന്നീട് ഇവരെക്കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഇരുചക്ര വാഹനത്തിന്റെ പിന്നിൽ അനു യാത്ര ചെയ്യുന്നത് കണ്ടുവെന്ന് നാട്ടുകാരി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബൈക്കുകാരനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നീങ്ങുന്നുണ്ട്. ഈ ബൈക്കുകാരനെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അനുവിന്റെ കമ്മൽ മാത്രമാണ് ശരീരത്തിൽ നിന്ന് ലഭിച്ചത്. സ്വർണമാല, രണ്ട് മോതിരങ്ങൾ, ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പോയ അനുവിനെ കാണാതാവുകയും ചൊവ്വാഴ്ച ഉച്ചയോടെ അള്ളിയോറത്താഴ തോട്ടിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമാണെന്നാണ് ലഭിച്ച സൂചന. എന്നാൽ തോട്ടിൽ ഒരാൾ സാധാരണഗതിയിൽ മുങ്ങി മരിക്കാനുള്ള വെള്ളവും ഉണ്ടായിരുന്നില്ല. നടന്നു പോകുന്നയാൾ തോട്ടിലേക്ക് വീഴാനുള്ള സാധ്യതയും കുറവാണ്. മോഷണ ശ്രമത്തിനിടെ വീണതാണോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. തലയിൽ പരിക്കുമുണ്ടായിരുന്നു. റോഡിന് സമീപം തോട്ടിൽ മൊബൈൽ ഫോണും പേഴ്സും വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അനുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. അനുവിനെ കാണാതായി എന്നറിഞ്ഞ ശേഷം തിരച്ചിൽ നടത്തുകയും പേരാമ്പ്ര പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. തോട്ടിൽ മൃതദേഹം കമിഴ്ന്നു കിടക്കുന്ന നിലയിലായതിനാൽ റവന്യൂ പോലീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കരയ്ക്ക് എത്തിച്ചതോടെയാണ് അനുവിനെ തിരിച്ചറിഞ്ഞത്. തിങ്കളാഴ്ച കാലത്ത് ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോകാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ട യുവതിയെ കാണാതായതിനെ തുടർന്ന് ഭർത്താവും ബന്ധുക്കളും അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അനുവിനെ മരിച്ച നിലയിൽ കണ്ടത്. അനുവിനെ കാണാതായതിനു ശേഷം വാളൂർ പ്രദേശത്ത് കറങ്ങി നടന്ന ഒരു യുവാവിനെ പറ്റിയാണ് ദുരൂഹത വർദ്ധിക്കുന്നത്. പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന ചർച്ച ഇതായിരുന്നു. യുവതിയുടെ മൃതദേഹം അർദ്ധനഗ്നമായ നിലയിലായിരുന്നു. ശരീരത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കാണാതായി. അനുവിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായി സ്വന്തം വീട്ടുകാർക്കോ ഭർത്താവിനോ ഭർത്താവിന്റെ വീട്ടുകാർക്കോ അറിയില്ല. ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും യുവതിക്ക് ഇല്ലെന്നാണ് ബന്ധുക്കളെല്ലാം നൽകുന്ന വിശദീകരണം.